ഇന്നപ്പോൾ ബ്രൂയിങ് സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം മൈൻക്രാഫ്റ്റ് ദേവൻ പോയിട്ട് ദാ ഈ ഒരു ബ്ലേസ് റോഡ് ഒപ്പിച്ചുകൊണ്ടുവന്നു. അതിന്റെ കൂടെ തന്നെ ഈ ഒരു നെതർ വാർട്ട് ഒപ്പിച്ചുകൊണ്ടുവന്നു. ഈ ഒരു രണ്ട് സാധനം മാത്രം മതി നമുക്ക് ഗെയിമിനകത്തുള്ള ആ ഒരു പോർഷൻ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ നോക്കി ഇതിനെ ഞാൻ എങ്ങോട്ട് ബിൽഡ് ചെയ്ത് വെക്കുമെന്ന്. അപ്പൊ ദാ എന്റെ ഈ ഒരു ഹോം കേവിന്റെ നടുക്ക് നിന്ന് നോക്കുമ്പോൾ ദാ ഈ ഒരു റൈറ്റ് സൈഡില് കംപ്ലീറ്റ് ഞാൻ ഈ ഒരു ബിൽഡെല്ലാം കൂടെ നിറച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് മേലോട്ട് പോകേണ്ട ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ ഈ ഒരു എൻചാന്റ് സ്റ്റേഷൻ ഉണ്ട്. ഇങ്ങോട്ട് വന്നാൽ എന്റെ പോർട്ടല്, സ്മെൽറ്റിംഗ് ഏരിയ, എന്റെ വാട്ടർ പോക്കറ്റ്, അങ്ങനെ ഒരുപാട് ബിൽഡ് കൊണ്ട് ഞാനിവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ബാക്കിയുള്ളത് ഈ ഒരു ലെഫ്റ്റ് സൈഡാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അധികം ബിൽഡൊന്നും ഞാനിവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ മീൻകുട്ടിക്ക് ഇരിക്കാൻ വേണ്ടി ഒരു സിംഹാസനമുണ്ട്. ഇവിടെ തന്നെ ചെറിയൊരു ക്രോപ്പ് ഫാം ഉണ്ട്. എന്റെ കുക്കിംഗ് ഏരിയ ഇങ്ങോട്ടുണ്ട്. പിന്നെ എന്റെ എലിവേറ്റർ ഉണ്ട്. അത്രയും കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറെ ദൂരം ഇങ്ങോട്ട് ഞാൻ വേറെ ബിൽഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്റെ മൈനിങ് ഇതിലോട്ട് പോകേണ്ട ഈ ഒരു ടണൽ എത്തുന്നത് വരെ. അപ്പൊ ഞാൻ ഇത്ര സ്ഥലം നോക്കിയാൽ എനിക്കിതാ ഈ ഒരു ഏരിയ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇവിടെ കുറച്ച് സ്പേസ് എനിക്കിവിടെ ഒന്ന് ബാക്കി കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ദാ ഇവിടെ നിന്ന് തന്നെ കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഇങ്ങോട്ട് ആ ഒരു സ്റ്റേഷൻ ഉണ്ടാക്കാനാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും Sudhy നിങ്ങൾ കുറച്ച് ദിവസം മുമ്പല്ലേ ഇതിന്റെ മേലോട്ട് വേറെ ടണൽ ഉണ്ടാക്കി വെച്ചത്, ഇവിടെ അതിനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മേലോട്ടല്ല ഞാൻ എന്തോന്ന് ഉണ്ടാക്കി വെക്കുമെന്ന്. ഇതിന്റെ മേലെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതെന്തായാലും എനിക്കിതേപോലെ പെട്ടെന്ന് ആവശ്യം വരാൻ പോകുന്ന ബിൽഡൊന്നും ആയിരിക്കത്തില്ല. ഈ ഒരു ടണൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ഡെക്കറേഷൻ ആയിരിക്കും. എനിക്ക് അപ്പോഴപ്പോഴേ വന്ന് നോക്കാൻ കണക്കിന് എന്തെങ്കിലും ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ബിൽഡായിരിക്കും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ചാൻസ്. ഈ ഒരു ടണൽ മാത്രമല്ല, മേലോട്ടുള്ള ബാക്കി എല്ലാ ടണലും എനിക്ക് അത്യാവശ്യമുള്ള ഒരു ഫാർമും ഇതുപോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്കെല്ലാം ആവശ്യം വരുന്ന ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ എല്ലാം എൻ്റെ ഒരു ഹോം ക്യാബിനകത്തിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അതാണ് ഞാൻ ഇതിന് ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് ഞാൻ ഇവിടെ എല്ലാം ചെയ്തതുപോലെ തന്നെ ആ ഒരു എൻട്രൻസ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നേരെ ബേസിലോട്ട് പോയിട്ട് ഈ ഒരു ഓക്കുലോ ഒരുപാട് നടത്തോണ്ട് വരാം. അത് വെച്ചിട്ടാണ് ഞാൻ ഇതിനകത്തുള്ള എല്ലാ എൻട്രൻസും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് കയറാൻ കണക്കിന് എനിക്കിതൊന്ന് സെറ്റാക്കി വയ്ക്കണം. ഇത് ഞാൻ ഉണ്ടാക്കുന്നതേ ഉണ്ടാക്കുന്നത് ഇത്തിരി വലുതാക്കി അങ്ങ് ഉണ്ടാക്കിയാലോ. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു മൂന്ന് ബ്ലോക്കാണ് വിട്ടത്, അതൊരു അഞ്ചാക്കിയാലേ. ദാ ഇത്രയും വലുപ്പത്തിൽ അവിടെ ഒരു കേവലം ഉണ്ടെന്നാലും കുഴപ്പമില്ല. ആ അത് തന്നെ, അതൊന്ന് അഞ്ചാക്കാം. എന്തായാലും എനിക്കിവിടെ ഒരുപാട് സ്പേസ് ബാക്കിയുണ്ട്. ഇതിനകത്ത് നിൽക്കുന്ന രീതിയിൽ ഞാൻ വലിയൊരു എൻട്രൻസ് തുടർന്ന് സെറ്റ് ചെയ്യാം. അവിടെ ഇരിക്കുന്നത് പോലെ തന്നെ ആ ഒരു ആർച്ച് പോലെ. അപ്പോൾ ഇത് ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവണം. ഇതിന്റെ നേരെ ഈ ഒരു സൈഡിൽ ദാ ഇവിടെ വന്ന് അപ്പൊ ഇതിന്റെ സെന്ററിലായിട്ട് എനിക്ക് ഈ ഒരു അഞ്ച് ബ്ലോക്ക് ഗ്യാപ്പ് കിട്ടും. ഇതിന് നേരെ മേലോട്ട് പോയിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം രണ്ട് സൈഡിലും. ദാ ദിങ്ങനെ. ഇനി ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യാം. ഒന്ന് ഇവിടെ, പിന്നെ മൂന്ന് പീസ് ദാ ദിങ്ങനെ. ഓക്കെ, ആ ഒരു ആർച്ച് പായതുണ്ട്. അപ്പൊ ഈ ഒരു ആർച്ചിനെ കുറച്ചുകൂടെ ഒന്ന് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് സ്ട്രിപ്പും ചെയ്ത് ആ ഒരു സ്റ്റെയർ കേസ് കൊണ്ടൊന്ന് പ്ലേസ് ചെയ്യണം. ഇത് ഞാൻ പൊട്ടിച്ച് മാറ്റുന്നില്ല, ഇത് കാണാൻ കൊള്ളാം. ഈ ഒരു ആർച്ചിന്റെ മേളിൽ കൂടിയും ഈ ഒരു ഡ്രിപ്പ് സ്റ്റോൺ ഇങ്ങനെ നിൽക്കുന്നത് ഇത് കൊള്ളാം കാണാൻ. ഓക്കെ, അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു സ്റ്റെയർ കേസ് ഒന്ന് എടുത്തോണ്ട് വരാം. അപ്പൊ ഈ ഒരു സ്റ്റെയർ കേസ് ഒന്ന് ഇവിടെ വേറൊന്ന് ദാ ഇവിടെയും വെക്കണം. അത് ഈ ഒരു സംഭവത്തിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന പണിയാവൂല്ലേ, ഇതിന്റെ ബാക്കിലോട്ട് പോകേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ഇതൊന്ന് ഇവിടെ ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഒന്ന് ഇവിടെ. ഓക്കെ, ഇപ്പൊ ആ ഒരു ആർച്ച് അവിടെ കിട്ടുന്നുണ്ട്. ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ മിസ്സിംഗ് ഉണ്ട്, അതൊന്ന് ഇവിടെ. ഓക്കെ, ഒന്ന് ഇതാ ഇവിടെ മിസ്സിംഗ് ആയിട്ടുണ്ട്, അതൊരെണ്ണം ഇവിടെ. ആ ഓക്കെ, ഇപ്പൊ ദാ ഈ ഒരു എൻട്രൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആ ഒരു ഇന്റീരിയർ എല്ലാം ചെയ്തിട്ട് ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ആക്കി എടുക്കാം. അപ്പൊ ഇതിനകത്ത് നിന്ന് എനിക്ക് ഒരുപാട് ബ്ലോക്ക് ഒന്നും എടുത്ത് മാറ്റേണ്ടി വരും. ഈ ഒരു എൻട്രൻസിന് ചേരുന്ന രീതിയിൽ ഒരുവിധം നല്ല വലിപ്പമുള്ള ഒരു റൂം അതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെയും കൂടെ ഇരുന്നോട്ട്, അവിടെ ഒരു കുറവ് പോലെ. അപ്പൊ ഞാൻ ദാ ഇതിനകത്തോട്ടുള്ള കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ ദാ കുറച്ച് ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു തീം. ഇതിനകത്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്ത് എനിക്ക് ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പൊ ഈ ഒരു മതിലിന് വേണ്ടി ഞാൻ പതിവായിട്ട് യൂസ് ചെയ്യുന്ന ബ്ലോക്കാണ് ഞാൻ വയ്ക്കാനിരുന്നത്. പക്ഷെ ഇതാ ഇവിടെ ഈ ഒരു ഹോൾ വീഴുമല്ലോ എന്ന്. ആ അത് കുഴപ്പമില്ല, ഈ ഒരു സൈഡ് മാത്രം ആ ഒരു ഡീപ് സ്ലേറ്റ് വെച്ചാൽ മതി. അപ്പൊ അതിന് ആ മതിൽ ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റാണ് വെക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാം ഞാൻ വെച്ചതുപോലെ തന്നെ ഒരുപാട് ബിൽഡിംഗ് ബ്ലോക്സും കയ്യിലോട്ട് എടുത്തിട്ട് അത് ബാക്കി പോയി ബിൽഡ് ചെയ്യാം. മൂന്ന് ബ്ലോക്ക് ദിവിടെ, അതുപോലെ ദിവിടെ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ബ്ലോക്കെല്ലാം മാറ്റിയിട്ട് ഈ ഒരു മതിൽ ഞാൻ റീപ്ലേസ് ചെയ്യാം. ആ അതാ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഒരു ബാക്കിലോട്ടുള്ള മതിലെല്ലാം ചെയ്യാനുണ്ട്. അതിനു മുമ്പ് ദാ ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബോറായി പോകും. അത് ചെറുതായിട്ട് ബോറായി പോകും. ഇതിനൊന്ന് വളച്ചങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും. ദാ ഇതുവഴി ഇവിടെ നിന്ന് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. അതാ ഇങ്ങറ്റം വരെ ഇത് കുറെ കൂടി കൊള്ളാം. ആ അതിന് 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 അപ്പൊ അതുപോലെ ഈ ഒരു സൈഡും ഇതും ഇങ്ങറ്റം വരെ, അതും ഓക്കെ. ഇനി ഈ ഒരു മതിലും കൂടി കംപ്ലീറ്റ് ഒന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കാൻ പോകുന്നു. അതും ഓക്കെ. ഇതാക്കണ്ട. ഇനി ഈ ഒരു റൂഫും കൂടി എനിക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അത് പക്ഷെ ഞാൻ ഏത് ബ്ലോക്ക് വയ്ക്കും? വീട്ടിലോട്ട് പോയിട്ട് കുറച്ചും കൂടി ബിൽഡിംഗ് ബ്ലോക്സ് എല്ലാം ഞാൻ ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. എന്തായാലും ഈ ഒരു ആൻഡസൈറ്റ് ആയിരിക്കും ഞാൻ വെക്കാൻ പോകുന്നത്. അത് ഞാൻ എങ്ങനെ വെക്കുന്നതായിരിക്കും കറക്റ്റ്? ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താലോ? ആ ആദ്യം ചെയ്യാം. ഈ ഒരു ആൻഡസൈറ്റ് തന്നെ അങ്ങ് വെക്കാം. അതാ ഇങ്ങനെ വന്നിട്ട് ഈ താഴെ ഇരിക്കുന്നത് പോലെ തന്നെ മേളിൽ കൂടി പോകണം. അതാ ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ടൊന്ന് കണക്ട് ആവണം. ആ ഇത് നമുക്ക് ഫുള്ള് റൗണ്ട് ചെയ്യാം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് അങ്ങ് അറ്റത്തോട് പോകണം. ഡെക്കറേറ്റ് ചെയ്യാൻ എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതാ ഇതിങ്ങനെ വന്നിട്ട് ഇവിടം വരെ. ആ അതാ കണ്ട, ഇത് ഇത് കാണാൻ കൊള്ളാം. കുറച്ചും കൂടെ ആ ഒരു സിമിട്രി ഉണ്ട്. അപ്പൊ ഇനി ഇതാ ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഞാൻ ആ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്ക് വയ്ക്കാം. എന്നിട്ട് അതിന് ചുറ്റിനുള്ള ബ്ലോക്ക് മാറ്റി അവിടെ ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് വയ്ക്കാൻ പോകുന്നു. അതും മുഴുവനും കറങ്ങി ദാ ഇവിടെ വന്ന് എൻ്റെ ആവണം. അതും ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റിയിട്ട് ആ ഒരു ഗ്ലോ സ്റ്റോൺ കൊണ്ടുവന്ന് അതവിടെ വയ്ക്കാം. ഇതൊന്ന് ദാ ഇതിനകത്തോട്ട് വെച്ചിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ അവിടെ. ഓക്കെ, ഇപ്പൊ ദാ ഇതിനകത്ത് ഈ ഒരു വെട്ടവും കിട്ടുന്നുണ്ട്. എന്റെ പേര് Sudhy. അങ്ങനെ അത്രയായി. ഇനി നമുക്ക് ഈ ഒരു ഗ്രൗണ്ട് ലെവൽ പതിവ് പോലെ തന്നെ ഞാൻ ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ചെയ്തതുപോലെ ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ ആ ഒരു ഡർട്ട് വെക്കാൻ പോകുന്നത്, ഈ ഒരു ഗ്രാസും കൂടെ സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ഡർട്ട് കൊടുത്ത് ഒരുപാട് ഈ ഒരു ടോർച്ച് കൊടുക്കാം, അതൊന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാ ഇത് വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്യാൻ ഞാൻ ഇതാ വരുന്നത്. അതും ഞാൻ ദാ മുഴുവനും വെച്ചു. ഇനി ഇതൊന്ന് ലൈറ്റ് കൂടെ ചെയ്താൽ മതി. പതിയെ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ടത് സ്പ്രെഡ് ആയിക്കോളും. ഇതിപ്പോ തന്നെ നൈസ് ആയില്ലേ? ഇനി ആ ഒരു ബെഞ്ചും കൂടെ അവിടെ ഒന്ന് വെച്ചാൽ മതി. ഇതിന് ചുറ്റിനും ആ ഒരു ബെഞ്ചും വെച്ച് ഒരുപാട് ഞാൻ ആ ഒരു ബാരൽ പറക്കി എടുക്കാൻ പോകുന്നു, ആ ഒരു ബ്രൂ ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടി. ആ അതിനെ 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 അപ്പൊ തന്നെ നമുക്ക് ആ ഒരു സ്റ്റേഷന്റെ ലുക്ക് കിട്ടിക്കോളും. അപ്പൊ ഞാൻ ആ ഒരു ബെഞ്ച് ഏത് ബ്ലോക്ക് വെച്ചിട്ടുണ്ടാക്കട്ടെ? അതും ഈ ഒരു ആൻഡസൈറ്റ് തന്നെ അങ്ങ് വെച്ചാലോ? ആ ആ ഇതന്നെ മതി, തന്നെ മതി, തന്നെ മതി. ആ ഒരു കളർ തീം എനിക്ക് എല്ലായിടത്തും കീപ്പ് ചെയ്യണം. അതങ്ങനെ കറങ്ങി ഇങ്ങറ്റം വരെ. ഓക്കെ, ആ ഒരു ബെഞ്ച് അവിടെയായി. ഇനി ഇതിന്റെ മേളിലെല്ലാം ഞാൻ ആ ഒരു ബാരൽ വെക്കാൻ പോകുന്നത്. ഈ ഒരു സൈഡിൽ അഞ്ച്, ഈ ഒരു സൈഡിൽ അഞ്ച്, അപ്പോൾ ടോട്ടൽ പത്തെണ്ണം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. പത്ത് ബാരൽ. അതിന്റെ മേളിലോട്ടെല്ലാം എനിക്ക് ആ ഒരു ഐറ്റം ഫ്രെയിമും വെക്കണം. അതിനെപ്പറ്റി ഞാൻ നോക്കാം. പത്ത് ബാരല് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഐറ്റം ഫ്രെയിം എൻ്റെ ഇനി ഉണ്ടാവോ? അതുണ്ടാക്കണമെങ്കിൽ ഞാൻ ആ ഒരു ലെതർ ഒപ്പിക്കാൻ പോകേണ്ടി വരും. ഇത് ഇപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വെച്ചിരിക്കാം. അഞ്ചെണ്ണം ഈ ഒരു സൈഡിൽ, അതുപോലെ അഞ്ചെണ്ണം ഇപ്പുറത്തെ സൈഡിലും. ഓക്കെ, അങ്ങനെ ആ ഒരു റീസോഴ്സ് വെക്കാനുള്ള പെട്ടിയും കംപ്ലീറ്റ് ആയി. ഇനി ഇതിന്റെ നേരെ സെന്ററിൽ ഇതാ ഇവിടെ ആയിട്ട് വേണം എനിക്ക് ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് ഉണ്ടാക്കി വെക്കാൻ. അപ്പൊ ഞാൻ ഇനി അതിന്റെ ജോലി നോക്കാം. ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അതിനുവേണ്ടി ഈ ഒരു ബ്ലേസ് റോഡ് എടുത്താലേ പറ്റുള്ളൂ. അപ്പൊ അതും കയ്യിലോട്ടെടുത്ത് കുറച്ച് കോബിൾസ്റ്റോൺ എടുത്തിട്ട് ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് ഞാൻ ദാ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു നെതർ വാർട്ടും കയ്യിലോട്ട് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് നേരെ ദാ ഇതിന്റെ സെന്ററിൽ ഇവിടെ ഇരിക്കും. ഓ നൈസ്. അപ്പോൾ ദാ ഇതിന്റെ രണ്ട് സൈഡിലുള്ളതാ ഈ രണ്ട് ബാരലിനകത്തും നമുക്ക് ഈ ഒരു ബ്രൂയിങ്ങിന് ആവശ്യമുള്ള രണ്ട് മെയിൻ ഐറ്റംസ് വെക്കാൻ പോകുന്നത്. ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ ഈ ഒരു ബ്ലേസ് റോഡും വെക്കാൻ പോകുന്നത്. ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ ഈ ഒരു നെതർ വാർട്ടും വെക്കാൻ പോകുന്നത്. ഈ രണ്ട് ഐറ്റംസും കഴിഞ്ഞിട്ടുള്ള ഐറ്റംസ് എല്ലാം ഞാൻ ബാക്കിയുള്ള ഈ ഒരു ബാരലിനകത്തെല്ലാം വെച്ചോളാം. അങ്ങനെ അത്രയുമായി. ഇനി അടുത്ത ജോലി. ഇനിതാ ഈ ഒരു ബ്ലോക്കിന്റെ നേരെ താഴെ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് വെക്കണം, ആ ഒരു കുപ്പി ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കുപ്പി വെക്കാനും വേറൊരു ബാരൽ ഉണ്ടാക്കി എനിക്കിതാ അത് ഇവിടെ പ്ലേസ് ചെയ്യണം. അതാകുമ്പോൾ എനിക്ക് ആ ഒരു വെള്ളത്തിനടിയിൽ കൂടി തന്നെ അതിനെ തുറക്കാൻ പറ്റും. അപ്പോൾ ഒരു ബാരലും കൂടി ഇനി അതും ഓക്കെ. ഒരു ബക്കറ്റ് വെള്ളം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അതപ്പോൾ ദാ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ആ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയായി. ഇനി ഈ ഒരു ബാരലിനകത്തോട്ട് എനിക്ക് ആ ഒരു കുപ്പി കൊണ്ടുവന്ന് നിറയ്ക്കാൻ പറ്റും. ഞാൻ ഇനി അത് ചെയ്യാം. കുറച്ച് കുപ്പി എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ചൂണ്ടട്ടപ്പ് കിട്ടിയത്. ഒരു വാട്ടർ ബോട്ടിലുണ്ട്, നാല് നോർമൽ ഗ്ലാസ് ബോട്ടിലുണ്ട്. അതല്ലാതെ ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ കുറച്ച് എഫ് കെ നിന്നു എൻ്റെ ഒരു ഫിഷ് ഫാർമിനകത്ത്. അപ്പോൾ എനിക്ക് കുറച്ച് കിട്ടുകയും ചെയ്തു. ദാ മൂന്ന് കുപ്പി ഈ ഒരു വാട്ടർ ബോട്ടിൽ അതും കൂടി എടുത്തിട്ട് നേരെ ദാ ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് ഈ ഒരു ബാരലിനകത്ത് അങ്ങ് ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഇപ്പം അതെല്ലാം ഈ ഒരു പെട്ടിക്കകത്തിരിപ്പുണ്ട്. എനിക്കത് ആവശ്യം വരുമ്പോൾ അത് തുറന്ന് എടുത്താൽ മതി. കംപ്ലീറ്റ് ഇപ്പോൾ നല്ല സിമെട്രിക് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി ആ ഒരു ഗ്രാസ് ഒന്ന് പെട്ടെന്നൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് പൊട്ടിച്ചെടുത്ത് ഇതിനകത്തോട്ട് കുറച്ച് വയ്ക്കാം. ഒന്ന് ഇവിടെ ഇരുന്നോട്ട്, ഒന്നിതാ ഇവിടെ ഇരുന്നോട്ട്. ഇതാകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ഇതൊന്ന് സ്പ്രെഡ് ആയിക്കോളും. ഇത് അടച്ചു വയ്ക്കാം. ഇതിപ്പോ തന്നെ നൈസ് ആയില്ലേ കാണാൻ, അടിപൊളിയായി. അപ്പൊ ഇനി എന്റെ ബ്രൂയിങ് ആവശ്യങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് എനിക്കിനി വേറെ പണിയൊന്നുമില്ല. ഇനി എനിക്ക് പണിയുണ്ടെങ്കിൽ ഈ ഒരു ബാരലെല്ലാം നിറയ്ക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ മെയിനായിട്ട് ഒപ്പിക്കാൻ പോകുന്നത് ആ ഒരു പഫർ ഫിഷ് ആയിരിക്കും. അതെനിക്ക് ഒരുപാടൊന്ന് കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വാട്ടർ ബ്രീതിങ് പോർഷൻ ഉണ്ടാക്കാൻ പറ്റിയേനെ. ആ നമ്മളിന്ന് ഇത്ര സെറ്റ് ചെയ്ത് ഒരു കുപ്പി പോർഷൻ എങ്കിലും ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. അതപ്പോൾ ഞാൻ ഏത് ക്രാഫ്റ്റ് ചെയ്തിട്ട് അതാ ഈ ഒരു ഗൺ പൗഡർ കൂടെ ഇവിടെ നിന്ന് എടുക്കാം. ഇത് നമുക്കൊരു ഇൻഗ്രീഡിയന്റ് ആണ്. അതുപോലെ തന്നെ എന്റെ റെസ്റ്റോൺ അതും കൂടി എടുത്തിട്ട് ആ ഒരു ബാരലിനകത്തോട്ട് വെച്ചിരിക്കാം. ഇതുപോലെ എനിക്ക് ആവശ്യം വരും തോന്നുന്ന ഐറ്റംസ് മാത്രം മതി അതിനകത്ത്. റെസ്റ്റോൺ ഡസ്റ്റ്, ഗൺ പൗഡർ ഏത് പോഷൻ ഞാൻ ക്രാഫ്റ്റ് ചെയ്യട്ടെ? ആ മറ്റേ ഷിഫ്റ്റിനെസ് പോഷൻ ഉണ്ടല്ലോ, അത് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല സ്പീഡിൽ നടക്കാൻ പറ്റും. ആ അത് ക്രാഫ്റ്റ് ചെയ്യാം. അതുണ്ടാക്കാൻ എനിക്ക് ആ ഒരു ഷുഗറിന്റെ ആവശ്യമുണ്ട്. ആ ഷുഗറിന് വേണ്ടി എനിക്ക് ആൾറെഡി ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ട്. ഇതിനകത്ത് നീ ഒരു ഷുഗർ കെയിനും കാലോട്ട് എടുത്തിട്ട് അപ്പോൾ ഇതുണ്ടാക്കിയത് വെറുതെ ആവൂല. അതിനെ കംപ്ലീറ്റ് ഈ ഒരു ഷുഗറും ആക്കി ഇത് കൊണ്ടുപോയിട്ട് തന്നെ നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു വാട്ടർ ബോട്ടിൽ മൂന്നെണ്ണം എടുത്തിട്ട് അത് ഇതിനകത്തോട്ടൊന്ന് ലോഡ് ചെയ്ത് വെക്കണം. അത് മൂന്നും താ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബ്ലേസ് റോഡ് ഒരു ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് അതിനെ ഈ ഒരു ബ്ലേസ് പൗഡർ ആക്കണം. എന്നിട്ട് അതെടുത്ത് ഇതിനകത്തോട്ട് ലോഡും ചെയ്ത് വെച്ച് ഈ ഒരു നെതർ വാർട്ട് ഒരു പീസ് എടുത്തിട്ട് ഈ ഒരു മൂന്ന് കുപ്പീനെയും ഒരു ആക്വേർഡ് പോർഷൻ ആക്കണം. അതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ്. ഓക്കെ, അതിപ്പോ ഈ ഒരു ആക്വേർഡ് പോർഷൻ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഈ ഒരു ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഷിഫ്റ്റ്നെസ് പോർഷൻ കിട്ടാനുള്ളതാണ്. ആ ഓക്കെ, അതെന്താ റെഡി ആയിട്ടുണ്ട്. ആ അതാ ഇരുപത് ശതമാനം എനിക്ക് സ്പീഡ് കിട്ടും. ഇനി എനിക്ക് ഇതിന്റെ ലെവൽ കൂട്ടാൻ പറ്റുമല്ലോ. ആ ഒരു ഗ്ലോ സ്റ്റോൺ ആഡ് ചെയ്യണമെന്ന് തോന്നുന്നു. അതിന് എനിക്ക് ഞാൻ നോക്കിയോട്ടെ. അതിനെ ഞാൻ മാത്സ് ആക്കും. ഈ ഒരു ഗ്ലോ സ്റ്റോൺ എൻ്റെ കുറച്ചുണ്ട്. ഇത് ഞാൻ ഓരോ പ്രാവശ്യം ആഡ് ചെയ്യും തോറും അതിന്റെ ലെവൽ കൂടിക്കൊണ്ടിരിക്കുമോ അതോ മാത്സ് രണ്ട് ലെവൽ മാത്രമേ പോവുള്ളൂ? ഇതും കൂടി ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓക്കെ, അതെന്താ ഓടുന്നുണ്ട്. രണ്ട് ലെവൽ മാത്രമേ പോവുള്ളൂ എന്ന് തോന്നുന്നു. ആ അതാ സ്പീഡ് ടു ആയത്, നാൽപ്പത് ശതമാനം സ്പീഡ്. ഇനി എനിക്കിത് കൂട്ടാൻ പറ്റുമോ? ആ ഇനി പറ്റൂല. അത് തന്നെയാണ് മാത്സ്. ഓ ആ ഒരു സമയം കുറഞ്ഞു. മൂന്ന് മിനിറ്റ് ആയിരുന്നത് ഇപ്പോൾ ഒന്നര മിനിറ്റ് ആയി. എനിക്കിനി ഇതിലോട്ട് ആ ഒരു റെസ്റ്റോൺ ആഡ് ചെയ്യാൻ പറ്റുമോ? റെസ്റ്റോൺ ആഡ് ചെയ്തിട്ട് ഇല്ല. ഓ ഒന്നെങ്കിലും ഞാൻ ആ ഒരു സ്പീഡ് ഒന്ന് വെച്ചിട്ട് അതിനെ എട്ട് മിനിറ്റ് ആക്കണം, അല്ലെങ്കിൽ സ്പീഡ് ടു ആക്കിയിട്ട് ഈ ഒരു ഒന്നര മിനിറ്റ് ആക്കണം. ഓ അങ്ങനെയാണ്. ഓരോ ദിവസം നമ്മൾ ഓരോന്ന് പഠിക്കും. ഓക്കെ, ഇതെനിക്ക് ചുമ്മാ ഒന്ന് ഓടി കളിക്കാൻ തന്നെ അതിന് ഇത്രയും തന്നെ മതി. അപ്പോൾ ഈ ഒരു മൂന്ന് കുപ്പിയും വെളിയിലോട്ട് എടുത്തിട്ട് അതിനെ ഞാനൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്പീഡ് നാൽപ്പത് ശതമാനം കൂടാനുള്ളതാണ്. അപ്പോൾ എൻ്റെ പേര് Sudhy. എൻ്റെ അമ്മ പോകുന്ന പോക്ക് പോക്ക്. ഇതാ പറഞ്ഞ നേരം കൊണ്ട് ഞാനിതാ എൻ്റെ ഗോൾഡ് ഫാർമർ എത്തി. എൻ്റെ അമ്മ പോകുന്ന പോക്ക് കണ്ട എൻ്റെ ഒരു എഫ് ഒ വൈ മാറി. എന്നെ ഇനി ആരെങ്കിലും കൊല്ലാൻ വരുന്നെങ്കിൽ ഇതൊരെണ്ണം കുടിച്ചിട്ടങ്ങ് ഓടിയാൽ മതി. ആ ഔട്രോ പറയാൻ പറ്റിയ അവസരം. അപ്പം നമ്മുടെ ഇന്നത്തെ കേവ് ലൈഫിന്റെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye. എൻ്റെ അമ്മ.